എന്നതിക്രമം നിമിത്തം മുറിവേറ്റവനേ, എന്ന കൃത്യം നിമിത്തം തകർന്നോനേ, എനിക്കായി രക്ഷ നൽകിയോനേ, എന്നെ വീണ്ടെടുത്തവനേ, നിനക്കായി ഞാനെന്നെന്നും ജീവിക്കും.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. യോബിൻ്റെ പുസ്തകം 30-ാം അധ്യായം 2-ാമത് വാക്യം, അവരുടെ യൗവനശക്തി നശിച്ചു പോയല്ലോ എന്നോർപ്പിക്കുന്ന വചനമാണ്. നശിച്ചു പോകുന്ന യൗവനത്തെക്കുറിച്ച് തിരുവചനത്തിൽ നമ്മെ ഓർപ്പിച്ചുണർത്തുന്നുണ്ട്. ലോകം കണ്ട ജ്ഞാനികളിൽ ഏറ്റവും ജ്ഞാനിയായ മനുഷ്യൻ ശലോമോനാണ്. ശലോമോൻ തൻ്റെ ജ്ഞാനം കൊണ്ട് ഓർപ്പിക്കുന്നതായ വസ്തുത സഭാപ്രസംഗിയുടെ പുസ്തകം 11-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ നാം വായിച്ചു വരുമ്പോൾ യൗവനക്കാരായ ആളുകളോട് ഓർപ്പിക്കുന്നത്, യൗവനക്കാലം സന്തോഷിക്കുവാൻ കൊള്ളാവുന്ന കാലമാണ്. ഹൃദയത്തിൽ ആനന്ദമുണ്ടാകുകയും ആ തലത്തിൽ ജീവിക്കുവാനായിട്ട് താല്പര്യം തോന്നുകയും ചെയ്യുന്നതായ ഒരു കാലഘട്ടമാണ്. എന്നാൽ ഒരു കാര്യം, ദൈവം നിങ്ങളെ ന്യായവിസ്താരത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്, ഒരു കാലമുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം എന്ന് അടിവരയിട്ട് ഓർപ്പിക്കുകയാണ്. ആ പദം പറയുന്നതിൻ്റെ കാരണം, യൗവന കാലഘട്ടത്തിൽ ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും തിമിർപ്പിൻ്റെയും ഒക്കെ കാലമാകൊണ്ട് സൃഷ്ടിതാവായ ദൈവത്തെ മറന്നും ജന്മം കൊടുത്ത മാതാപിതാക്കളെ മറന്നും ഒക്കെ ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നതായ ഒരു കാലഘട്ടമുണ്ട്. അത് യൗവനത്തിൻ്റെ കാലമാണ്. എന്നാൽ ആ യൗവനക്കാലത്തിന് ഒരു നിശ്ചിത കാലഘട്ടം മാത്രമേ ലഭിക്കുകയുള്ളെന്നും ഈ കാലഘട്ടം നീ സൃഷ്ടാവിനെ ഓർത്ത് ജീവിക്കാമെങ്കിൽ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദുർദിവസങ്ങൾ വരികയും നിനക്കിഷ്ടമില്ലാത്ത ഇടത്തേക്ക് നീ പോകേണ്ടി വരികയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ സൂര്യൻ്റെ വെളിച്ചവും ചന്ദ്രനും നക്ഷത്രവും ഇരുണ്ടു പോവുകയും ചെയ്യുന്ന കാലഘട്ടം തുടങ്ങി അനവധി അനവധി കാര്യങ്ങൾ 12-ാം അധ്യായത്തിനകത്ത് ഓർപ്പിച്ച് ഉണർത്തുന്നത് ഈ യൗവന കാലഘട്ടത്തിലായിരിക്കുന്ന വ്യക്തികളെ സൂചിപ്പിച്ചുകൊണ്ടാണ് അവിടെ ഓർപ്പിച്ചുണർത്തിയിട്ടുള്ളത്. യൗവനത്തിൻ്റെ ആനന്ദത്തിൽ സൃഷ്ടിതാവായ ദൈവത്തെ മറന്ന് ഈ ലോകത്തിൻ്റെ തിമിർപ്പിലൂടെ ജീവിതം മുൻപോട്ട് കഴിക്കുകയും ആ തലത്തിൽ തകർന്നു പോവുകയും ചെയ്ത അനവധി യൗവനക്കാർ നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ നാം ഒന്ന് തിരിച്ചറിയണം, ഈ ലോകത്ത് ദൈവം നമുക്ക് ജീവിപ്പാനായിട്ട് തന്നിരിക്കുന്ന കാലം അത് സൃഷ്ടാവിനെ അറിഞ്ഞ് ഓർത്ത് കടപ്പാടുകളും ബന്ധങ്ങളും തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ളതാണെന്ന് തിരിച്ചറിയുകയും ആ തലത്തിൽ ജീവിക്കുവാൻ നമ്മെ സമർപ്പിക്കുകയും ചെയ്യാം. അതിന് ദൈവം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ യൗവനകാലം ഞങ്ങൾ ഞങ്ങളുടെ സൃഷ്ടിതാവായ ദൈവത്തെയും ഞങ്ങളെ മെടഞ്ഞ ഞങ്ങളുടെ മാതാപിതാക്കളെയും ദൈവത്തെയുമൊക്കെ മറന്ന് ഞങ്ങൾ ജീവിക്കുന്നവരായിട്ടല്ല, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവരായി തീരുവാൻ ഞങ്ങളുടെ യൗവനകാലം കഴിയും, ഞങ്ങൾക്കൊരു വാർദ്ധക്യം വരുമെന്നോർത്ത് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കും. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.